അപ്പുക്കുട്ടനാണെങ്കിൽ കരിമീനാന്ന് പറഞ്ഞ് കഴിക്കുന്ന മീനാണ് കേട്ടോ ഇത്. വാത്തിക്കാരല്, CD അങ്ങനെ പല പേരിൽ ഇത് അറിയപ്പെടും. അങ്ങനെ ഞാൻ മീൻ പുറത്തെടുത്തപ്പോഴത്തേന് ഇതാ പൂച്ചക്കുട്ടൻ വന്ന് വിളിച്ചപ്പോഴേ അവന്റെ പങ്ക് ഞാൻ അവന് കൊടുത്തു. ഇത് പച്ച മീനല്ല, ഇന്നലെ വാങ്ങിച്ചുകൊണ്ട് വന്നേ ആയോണ്ടും ഫ്രിഡ്ജിലിരുന്നതായോണ്ടും തൊലി ഇരിച്ച് കളയുന്നതായിരുന്നു കേട്ടോ എളുപ്പം. അങ്ങനെ തൊലി ഇരിച്ചൊക്കെ കളഞ്ഞു. മീൻ കഴിച്ചു കഴിഞ്ഞ് thank you പറഞ്ഞിട്ട് പൂച്ചക്കുട്ടനാണെങ്കിൽ അവളുടെ മക്കളുടെ അടുത്തോട്ട് അങ്ങ് പോയി. ഞാൻ മീനെല്ലാം വെട്ടിക്കഴിഞ്ഞിട്ട് അവിടെ എല്ലാം കഴുകി വൃത്തിയാക്കി. എന്നിട്ട് കറി ഇപ്പൊ വെക്കണ്ട, കാരണം ഇന്നലത്തെ ചൂരക്കറി ബാക്കി ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് അപ്പുക്കുട്ടൻ ട്യൂഷൻ കഴിഞ്ഞ് വരുമ്പോഴത്തേന് കരിമീൻ ഫ്രൈ ആണെന്നും പറഞ്ഞ് പറ്റിച്ചു കൊടുക്കാന്ന് വിചാരിച്ചു. അങ്ങനെ മുളക് പൊടിയും നല്ല പോലെ കുരുമുളകും ഒക്കെ ഇട്ട് നന്നായിട്ട് തിരുമി അങ്ങ് മാറ്റി വെച്ചു. അപ്പോഴത്തേന് ഞാൻ ദാ ഇന്നലത്തെ മീൻകറിയൊക്കെ ഒന്ന് ചൂടാക്കി വെച്ച് കേട്ടോ. വറക്കാനുള്ള മീൻ ഞാൻ ഒരുപാട് നേരം അരപ്പ് തേച്ച് വെച്ചില്ല, കൂടിപ്പോയി കഴിഞ്ഞാൽ ഒരു 10 മിനിറ്റ് അത്രയും നേരെ വച്ചിട്ടുള്ളൂ. എന്നിട്ട് മീനൊക്കെ അങ്ങ് വറുത്ത് മാറ്റി വെച്ച് അപ്പുക്കുട്ടാ വാടാ കഴിക്കാന്നും പറഞ്ഞ് അവൻ വരുമ്പോൾ അവൻ TV കണ്ടിട്ട് ഓരോ വാ കഴിച്ചിട്ട് അതിന്റെ പുറകേലോടും. അങ്ങനെ ഞാനും എല്ലാം കൂടെ കൂട്ടി ഒരു വായിൽ വച്ച് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ.